ഇതുപോലുള്ള മനുഷ്യസ്നേഹികളെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? കണ്ണും മനസ്സും നിറക്കുന്ന ഒരു അതിഗംഭീര കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു സംഭവം എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണീറ്റ് നിന്ന് നിങ്ങൾ അദ്ദേഹത്തിനൊരു കയ്യടി കൊടുക്കും. ഇത് ഫാന്റും കോട്ടുമിട്ടൊരു മുതലാളിയോ അല്ലെങ്കിൽ ക്യാമറ സെറ്റ് ചെയ്ത് റീൽസ് പിടിക്കുന്ന ഇൻഫ്ലുവൻസർ ഒന്നുമല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യസ്നേഹി, മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം. ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടതും ഷെയർ ചെയ്തതും. ഇനി ഒരു വീഡിയോ എന്താണെന്ന് ഞാൻ പറയുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. അതായത് കഴിഞ്ഞ ദിവസം കണ്ട ഒരു മനോഹരമായ ഒരു കാഴ്ചയാണത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ഒരു ക്യാപ്ഷൻ്റെ ചുരുക്കി ഞാൻ ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് വാടാനാംകുറിശ്ശി റോഡിൻ്റെ പണി നടക്കുന്നതിനാൽ ആ ഭാഗത്തേക്കുള്ള ബസ് റൂട്ടുകളെ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. അപ്പൊ ഇവിടെ ഇതിൽ കാണുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് കൃത്യസമയത്തിൽ സ്കൂളിൽ എത്തേണ്ട ആവശ്യമുള്ളതിനാൽ ഈ ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയ ഈ ഒരു മനുഷ്യ സ്നേഹി ഉണ്ടല്ലോ, മനസ്സിൽ നന്മയുള്ള ഇദ്ദേഹമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അവർ ഓട്ടോക്കാരനൊക്കെ കൊടുത്തിട്ട് ഓങ്ങല്ലൂരിൽ നിന്നും വാടാനാംകുറിശ്ശി വരെ കുട്ടികൾക്ക് പോകുന്നതിനായി അദ്ദേഹം സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അതായത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഓട്ടോക്കാരന് കൊടുത്തിട്ട് കുട്ടികളെ സുരക്ഷിതമായിട്ട് കൃത്യസമയത്ത് അദ്ദേഹം സ്കൂളിൽ എത്തിച്ചു. അത് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ദൈവത്തിന്റെ കാരുണ്യം ഉണ്ടല്ലോ ഇദ്ദേഹത്തിനുണ്ടാവും. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ലോകമുണ്ടല്ലോ, ഈ ഒരു കെട്ടകാലത്തും ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഈ ഇദ്ദേഹത്തെ പോലെയുള്ള നന്മയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ്. ഈ ഒരു മനുഷ്യ സ്നേഹിയുടെ പേര്, ഈ ഒരു നന്മയുള്ള ആളുടെ പേര് ആർക്കെങ്കിലും അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത ആളുണ്ടല്ലോ, കൃത്യമായിട്ട് ഈ ഒരു നന്മ പ്രവൃത്തി എടുത്ത ആ ഒരു വീഡിയോ എടുത്ത ആൾക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തിനും ഒരു ഹാറ്റ്സ് ഓഫ് ഞാൻ കൊടുക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ ഒക്കെ അല്ലേ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്, ഇദ്ദേഹത്തെയൊക്കെയാണ് ലോകം അറിയേണ്ടത്. അല്ലെങ്കിൽ മനസ്സിലുണ്ടല്ലോ, ഈ സിനിമാ നടന്മാരൊന്നല്ല നമ്മുടെയൊക്കെ ഹീറോസ് ആവേണ്ടത്. ഇതേപോലുള്ള മനസ്സിൽ നന്മയുള്ള മനുഷ്യസ്നേഹിയായ ആളുകളുണ്ടല്ലോ, ഇവരൊക്കെയാണ് നാളെ ലോകം അറിയേണ്ടത്. ഇവരൊക്കെയാണ് നമ്മൾ റോൾ മോഡൽ ആക്കേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.